Kunjatta ഇച്ചായനും വേർപിരിഞ്ഞെന്നുള്ളൊരു കാര്യം അറിഞ്ഞതിന് ശേഷമുണ്ടെങ്കിൽ പലരും പല രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലധികം ആൾക്കാരുണ്ടെങ്കിൽ പറഞ്ഞൊരു കാര്യം ഇതേ കണക്കുണ്ടെങ്കിൽ ഇച്ചായന്റെ കയ്യിലാണ് തെറ്റെന്നുള്ള രീതിയിലായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഇതേ കണക്ക് വന്നിട്ടൊരു പോസ്റ്റ് ഇച്ചായ ഇട്ടിട്ടുണ്ടായിരുന്നു. തനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റെന്ന് പറയുന്നത് ഇത് ഒരു വ്യക്തിയെ കണ്ടെന്നുള്ളൊരു കാര്യമായിരുന്നു. സോ അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ പല രീതിയിലുള്ള സംസാരം നടന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഇതേ കണക്കുണ്ടെങ്കിൽ kunjatta വലിയ റെസ്പോണ്ടോ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ഇപ്പോൾ ഇങ്ങനെ ലേറ്റസ്റ്റ് ആയിട്ടൊരു പോസ്റ്റ് പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. താനുണ്ടെങ്കിൽ എന്തെങ്കിലും മിണ്ടാതിരിക്കുന്നതിന് അർത്ഥമുണ്ടെങ്കിൽ അത് തന്റെ ഭാഗത്താ തെറ്റെന്നുള്ള രീതിയിലൊന്നുമല്ല, താനോ അതിനെപ്പറ്റിയൊന്നും സംസാരിക്കാതിരിക്കുന്നതിന് കാരണമെന്ന് പറഞ്ഞത് സെൽഫ് റെസ്പെക്റ്റ് കൊണ്ടാണെന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. സോ ഇത് കണ്ടപ്പോഴും പല രീതിയിൽ ആൾക്കാർ പല സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ സാധാ രീതിയിൽ തന്നെ ഉണ്ട്, ഇപ്പോൾ ഇൻഫ്ലുവൻസേഴ്സ് ആയിക്കോട്ടെ ആക്ടേഴ്സ് ആയിക്കോട്ടെ, ഭയങ്കര സോഷ്യലി ഭയങ്കരമായിട്ടുള്ള ആൾക്കാർക്ക് ഇതേ കണക്കത്തുള്ള വിവാഹമോചനം വന്നു കഴിഞ്ഞാലുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കും. അല്ലാതെ തന്നെ ഉണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇതേ കണക്ക് ഏതെങ്കിലും ആൾക്കാർ പിരിഞ്ഞ് തന്നെ ആൾക്കാർക്ക് ഭയങ്കര ഡൗട്ടായിരിക്കും, അല്ലെങ്കിൽ ചോദിക്കുകയൊക്കെ ചെയ്യും എന്താണ് കാരണം എന്നുള്ള രീതിയിൽ. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുറച്ച് ഫേമസ് ആയുള്ള ആൾക്കാർ ഇതേ കണക്ക് പിരിയുമ്പോഴത്തേക്ക് ഒരുപാട് പേര് ഉണ്ടെങ്കിൽ ഒരുപാട് രീതിയിലുള്ള കഥകൾ പറയുന്നതായിരിക്കും. അവരിങ്ങനെ ചെയ്ത് അങ്ങനെയാണ് ഇതാണ് പ്രശ്നം എന്നുള്ള രീതിയിൽ പല രീതിയിലെ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. പക്ഷേ അതൊന്നും സത്യമായിരിക്കത്തില്ല. യഥാർത്ഥ കാര്യം എന്താണ് നമുക്ക് തീർച്ചയായിട്ടും അറിയണമെങ്കിൽ അത് അവരുടെ അടുത്ത് ചോദിച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ. അതല്ലാതെ ഇത് കണക്ക് തിയറിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാനേ പറ്റത്തുള്ളൂ.